വയനാട് പനമരത്ത് സി പി I M പൊതുയോഗത്തിൽ വീണ്ടും വിവാദ പരാമർശം. പനമരം പഞ്ചായത്ത് പ്രസിഡന്റ് ആ, പഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗ് നിശ്ചയിച്ചത് മുസ്ലിം സ്ത്രീയാണെന്നും കോൺഗ്രസ് ഇടപെടലിനെ തുടർന്ന് ആദിവാസി പെണ്ണിനെ പ്രസിഡന്റാക്കിയെന്നുമാണ് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എ എൻ പ്രഭാകരന്റെ പരാമർശം. പ്രസംഗത്തിനെതിരെ യൂത്ത് ലീഗ് രംഗത്തെത്തി. എന്നാൽ താൻ ആരെയും വ്യക്തിപരമായി കുറ്റപ്പെടുത്തിയിട്ടില്ലെന്നാണ് ആ, എ എൻ പ്രഭാകരന്റെ വിശദീകരണം.
പ്രസിഡന്റ് ഇലക്ഷന്റെ രാവിലെ ലീഗിനെ അടിവലിച്ചുകൊണ്ട് വേറെ ആളുകൾ, കോൺഗ്രസുകാർ വളരെ സമർത്ഥമായിട്ട് ഹസീനയെ പുറ- ലീഗുകാരത്തിയായ ഹസീനയെ പുറത്താക്കി ആദിവാസി പെണ്ണിനെ പ്രസിഡന്റാക്കി. അങ്ങനെ മുസ്ലിം വനിത, ആദ്യമായി പ്രസിഡന്റായ മുസ്ലിം വനിതയെ ലീഗ് മറിച്ചിട്ടു എന്ന ചരിത്രപരമായ തെറ്റാണ് പനമരത്ത് ലീഗ് ചെയ്തിട്ടുള്ളത്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ലീഗുകാർ മുസ്ലിം വീടുകൾ കയറുമ്പോൾ കയ്യും കെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ പഞ്ചായത്തിലെ മുസ്ലിങ്ങൾ തന്നെ നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കും, അതിനൊരു സംശയമില്ല. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ചരിത്രം കൂടി ഈ പനമരത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോകണം.
സുർജിത്ത്, എ എൻ പ്രഭാകരന്റെ വാക്കുകൾ വ്യക്തമാകുന്നത് ഒന്ന് തികഞ്ഞ വർഗീയത, രണ്ട് തികഞ്ഞ ആദിവാസി വിരുദ്ധത. Surjit.
Hashmi, A N Prabhakaran C P I എമ്മിന്റെ വയനാട് ജില്ലയിലെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. ഒരുപക്ഷെ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചാൽ സെക്രട്ടേറിയറ്റിനകത്തേക്ക് വരെ എത്താൻ സാധ്യതയുള്ള ഒരു നേതാവാണ് എ എൻ പ്രഭാകരൻ. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഏറെ നാളുകളായി ഇപ്പോൾ ഈ പനമരം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നടക്കുകയാണ്. അതായത് പന പനമരം പഞ്ചായത്തിൽ നേരത്തെ ആസി ടീച്ചറായിരുന്നു പ്രസിഡന്റ് സി പി ഐഎമ്മിലെ. അത് ആ ഭരണത്തെ അട്ടിമറിക്കുന്ന തരത്തിൽ ബെന്നി ചെറിയാൻ എന്ന് പേരുള്ള എൽ ഡി എഫിന്റെ അംഗമായിരുന്ന ബെന്നി ചെറിയാൻ യു ഡി എഫിന് അനുകൂലമായി നിലപാടെടുക്കുകയും ഭരണസമിതി അട്ടിമറിക്കപ്പെടുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി ബെന്നി ചെറിയാന് മർദ്ദനമേൽക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഉൾപ്പെടെ സി പി എം പ്രവർത്തകരാണ്, നേതാക്കളാണ് പ്രതികളായിട്ടുള്ള ആളുകൾ.
അല്ല, ഇൻ കോട്ട്സ് സുർജിത്ത്, ഈ ആദിവാസി പെണ്ണ് ഇൻ കോട്ട്സ് ആദിവാസി പെണ്ണ് പ്രസിഡന്റായാൽ പ്രഭാകരന്റെ പ്രശ്നം എന്താണ്?
മാത്രമല്ല, ഈ ബെന്നി ചെറിയാനെതിരെയും സി അത് അത്തരത്തിലൊരു പരാമർശം ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചതാണ്. അദ്ദേഹം പറയുന്ന കാര്യം ഇതിനകത്ത് വ്യക്തിപരമായി ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. ഈ ഈ വിഷയത്തിൽ ഉള്ള അതിൻ്റെ രാഷ്ട്രീയമാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം. അദ്ദേഹം പറയുന്നത് ഈ കോൺഗ്രസിന് അടിപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗ് എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും അത് പ്രസംഗം പൂർണ്ണമായും കേൾക്കേണ്ടതാണ്. ഒരു ഭാഗത്ത് മാത്രം അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല എന്നുൾപ്പെടെയുള്ള വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള പരാമർശം ഉണ്ടായിട്ടുണ്ട്. ആ പരാമർശമാണിപ്പോൾ അത് മുസ്ലിം ലീഗ് രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുന്നത്. മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ പരാതി നൽകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എസ് പിക്ക് പരാതി നൽകുമെന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാരവാഹി കൂടിയായിട്ടുള്ള ഇസ്ഹാക്ക് വ്യക്തമാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. എന്തായാലും ആ വിഷയത്തിൽ ഒന്ന് ഈ ആദിവാസി വിരുദ്ധമായ ഒരു പരാമർശം, ആദിവാസി പെണ്ണ് എന്നുള്ള പ്രയോഗം നടത്തി അവരെ പ്രസിഡന്റാക്കി എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ ഈ തീരുമാനം കോൺഗ്രസിന് അടിപ്പെട്ടുകൊണ്ടാണ് നടത്തിയത്. ഇതിന്റെ രാഷ്ട്രീയമായ മറുപടി ഈ നൽകേണ്ടി വരും.
യെസ്
ഈ മുസ്ലിം ലീഗ് വീട് കയറി ചെല്ലുമ്പോൾ മുസ്ലിം വീടുകളിൽ നിന്ന് അത്തരം ചോദ്യങ്ങൾ ഉയരും, അതിന് കയ്യും കെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരുമെന്നുള്ള പ്രയോഗം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പ്രസംഗം വിവാദമായിട്ടുണ്ട്. ആ വിവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് നി- നിയമ നടപടി.
ഓക്കെ ഓക്കെ സുജിത്ത്, എന്തായാലും എന്തായാലും ആ, ആ, അദ്ദേഹം പ്രഭാകരൻ ഉദ്ദേശിച്ചത് എന്താണെങ്കിലും അതിന്റെ രാഷ്ട്രീയം എന്താണെങ്കിലും പറഞ്ഞ് പുറത്തേക്ക് വന്നത് മഹാവൃത്തികേടാണ്.